സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗത്തിൽ ഗവർണർ വിളിച്ച യോഗം നാളെ. രാജ്ഭവനിൽ നടക്കുന്ന യോഗത്തിൽ എല്ലാ വൈസ് ചാൻസലർമാരും പങ്കെടുക്കും. ക്യാമ്പസുകൾ ലഹരിമുക്തമാക്കുന്നതിനുള്ള നടപടികൾ യോഗത്തിൽ ആലോചിക്കും. വി വിനോദ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. വിനോദ്, ഈ പല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉന്നതതല ഇടപെടലുകൾ ഇപ്പോൾ ഗവർണർ യോഗം വിളിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയും സംസ്ഥാന സമ്മേളനത്തിൽ തിരക്ക് കഴിഞ്ഞാൽ ആലോചന യോഗം വിളിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഈ ഗവർണർ യോഗത്തിന്റെ പ്രത്യേകത എന്താണ്? ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുള്ള നിരവധി കേസുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പിടിച്ച പശ്ചാത്തലം കൂടിയുണ്ട്.
രഞ്ജിത്ത്, കലാലയങ്ങളാണ് ഈ ലഹരി വസ്തുക്കളുടെ പ്രധാന ഉപയോഗ സ്ഥലങ്ങളായി വരുന്നതെന്ന കണ്ടെത്തലുകളുണ്ട്. പ്രത്യേകിച്ച് ഈ സിന്തറ്റിക് ഡ്രഗ്സ്, രാസലഹരികളുടെ പ്രധാന കേന്ദ്രം, അത് ഉപയോഗിക്കുന്നത് ടീനേജിലുള്ള ആളുകളാണ്. സ്കൂളുകളോ അല്ലെങ്കിൽ കോളേജുകളോ ആണോ. അതിൽ തന്നെ പ്രധാനമായും ഈ കോളേജുകളിൽ മുതിർന്ന വിദ്യാർത്ഥികളാണ്. അവർക്കിടയിൽ വലിയ തോതിൽ ഈ രാസലഹരിയുടെ ഉപയോഗം കൂടി വരുന്നതായ കണ്ടെത്തലുകൾ. ഈ വിദ്യാർത്ഥികളിൽ ചിലർ തന്നെ കാരിയർമാരായി മാറുന്ന സാഹചര്യമുണ്ട്. അതിൽ തന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം, വലിയ തോതിൽ പെൺകുട്ടികളെയും ഇതിൽ കാരിയർമാരാക്കുന്നു. പ്രണയക്കെണിയിലൂടെയും മറ്റും ഈ സൗഹൃദം, വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്കിടയിൽ ശക്തമായ സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് ഈ ലഹരിയുടെ വഴിയിൽ കൊണ്ടുപോവുകയും അവരെ തന്നെ പിന്നീട് കാരിയർമാരാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഒരുപക്ഷെ ഈ പോക്സോ കേസുകളിലൊക്കെ വലിയ തോതിൽ ഇപ്പോൾ ആളുകൾ ശിക്ഷിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. അത് സ്കൂളുകളിൽ കൗൺസിലിംഗ് വന്നതോടുകൂടിയാണ് ഈ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുന്നത്. അതേ തരത്തിൽ കോളേജുകളിൽ ലഹരിക്കെതിരെ ഏത് തരത്തിൽ നടപടിയെടുക്കാം, അത് തന്നെയാണ് പ്രധാനമായും ആലോചിക്കുന്നത്. ഗവർണർ വിളിച്ചിട്ടുള്ള യോഗത്തിന്റെ പ്രാധാന്യവും അതിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയവും ഇത് തന്നെയാണ്. VC-മാരെ പ്രധാനമായും ഇതിലേക്ക് വിളിച്ചിട്ടുണ്ട്. വൈസ് ചാൻസലർമാർ ഇതിൽ ഇന്ന് നാളത്തെ യോഗത്തിൽ പങ്കെടുക്കും. അതിൽ കൃത്യമായ ഒരു മാർഗനിർദ്ദേശം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ലഹരിയുടെ വ്യാപനം തടയാം എന്നടക്കമുള്ള കാര്യങ്ങൾ. മറ്റൊന്ന്, രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ CPM സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അതിന്റെ തിരക്കുകൾ ഒഴിഞ്ഞാൽ തീർച്ചയായും ഇത്തരമൊരു കാര്യത്തിൽ ഗൗരവതരമായ ചർച്ചയിലേക്ക് പോകും. അതിൽ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, ആരോഗ്യ വകുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും വലിയ നിർണായകമായ പങ്ക് ഇതിൽ വഹിക്കാനുണ്ട്. ഇത്തരം കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടാകും. പോലീസ് ഇതുവരെ സാധാരണ നിലയിൽ എക്സൈസോ പോലീസോ പിടികൂടുന്നത് ഇങ്ങനെ വരുന്ന കഞ്ചാവോ അല്ലെങ്കിൽ MDMAയോ ആയി വരുന്ന യുവാക്കളെ പിടികൂടുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്നു. അതോടുകൂടി അവസാനിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഒരു തീരുമാനമുണ്ടായിട്ടുള്ളത് ഇതിന്റെ ഉറവിടം കണ്ടെത്തുക, എവിടെ നിന്ന് വരുന്നു, ആ കേന്ദ്രങ്ങളിൽ പരിശോധന, അവിടെ അതിന് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ സഹായം കൂടി ആവശ്യമുണ്ട്. കാരണം പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് വലിയ തോതിൽ MDMAയോ മറ്റോ കേരളത്തിലേക്ക് എത്തുന്നത്. പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമൊക്കെ MDMA വലിയ തോതിൽ കേരളത്തിലേക്ക് എത്തുന്നു എന്ന ഒരു വിലയിരുത്തലുണ്ട്. അവിടെ തന്നെ ഈ ആഫ്രിക്കൻ വംശജർ അവർ കുക്ക് ചെയ്തെടുക്കുന്ന സാധനമാണ് ഇത്തരത്തിൽ കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവരുടെ കോളനി തന്നെ പല സംസ്ഥാനങ്ങളിലായുണ്ട്. അവിടെ എത്തി പരിശോധന നടത്തുക കേരള പോലീസിന് മാത്രം സാധിക്കുന്നൊരു കാര്യമല്ല. ഇവർ ആയുധധാരികളാണ്, അക്രമകാരികളാണ്. അവിടുത്തെ പോലീസിന്റെ കൂടി സഹായം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിവരും. ആന്ധ്രയിൽ നിന്നടക്കം കഞ്ചാവ് വലിയ തോതിൽ കേരളത്തിലേക്ക് വരുന്നു. ഇങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ലഹരി വസ്തുക്കളുടെ പ്രധാന വിപണിയായി കേരളം മാറുന്നു എന്ന് തന്നെയാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാണ് സർക്കാരിന്റെ നീക്കം. അതിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. രഞ്ജിത്ത്.
ശരി, വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.